ക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. വിശുദ്ധ ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം 7-ാം അധ്യായം 11 മുതൽ 17 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് നാം ഇന്ന് ധ്യാനിക്കുന്നത്. കഫർനാമിൽ വെച്ച് ഒരു ശതാധിപന്റെ അപേക്ഷ മാനിച്ച് അവന്റെ ഭൃത്യനെ സുഖപ്പെടുത്തിയതിനു ശേഷമാണ് യേശു നായിൻ എന്ന പട്ടണത്തിലേക്ക് പോയത്. ശിഷ്യരോടും വലിയൊരു ജനാവലിയോടുമൊപ്പം ആ പട്ടണത്തിൽ പ്രവേശിച്ച യേശുവിനെ എതിരേറ്റത് ഒരു വിലാപയാത്രയാണ്. മനസ്സലിഞ്ഞ ഈശോ സംസ്കരിക്കുവാനായി കൊണ്ടുപോയിരുന്ന ആ യുവാവിനെ ഉയർപ്പിച്ച് വിധവയായ ഒരു സ്ത്രീയുടെ കണ്ണീർ തുടയ്ക്കുന്നു. എന്നാൽ ഇവിടെ ശ്രദ്ധേയമായത് ഈ അത്ഭുതം പ്രവർത്തിക്കുവാൻ യേശുവിനെ പ്രേരിപ്പിച്ച ഘടകങ്ങളാണ്. വിശ്വാസത്തോടെ പ്രാർത്ഥനാപൂർവം യേശുവിനെ സമീപിച്ച ശതാധിപനിൽ നിന്നും ഒട്ടേറെ വ്യത്യാസങ്ങളുണ്ട് നായനിലെ വിധവയ്ക്ക്. ഒന്നാമതായി, ആ വിധവയ്ക്ക് യേശു ആരാണെന്ന് അറിവുള്ളതായോ അവിടുത്തെ ശക്തിയിൽ അല്പമെങ്കിലും വിശ്വാസമുള്ളതായോ സുവിശേഷകൻ രേഖപ്പെടുത്തുന്നില്ല. രണ്ടാമതായി, ആ വിധവയോ മറ്റാരെങ്കിലുമോ സഹായം അപേക്ഷിച്ച് യേശുവിനെ സമീപിക്കുന്നുമില്ല. എന്നിരുന്നാലും യേശുവിൻ്റെ മനസ്സലിഞ്ഞു. എന്തുകൊണ്ടായിരിക്കാം ആ വിധവയെ കണ്ടപ്പോൾ കർത്താവിൻ്റെ മനസ്സ് അലിഞ്ഞത്? യേശുവിൻ്റെ ജീവിതകാലത്ത് പാലസ്തീനായിലെയും പരിസരങ്ങളിലെയും സ്ത്രീകളുടെ ജീവിതം വളരെ ബുദ്ധിമുട്ടേറിയതായിരുന്നു. പുരുഷാധിപത്യത്തിൽ വിശ്വസിച്ചിരുന്ന ആ സമൂഹങ്ങളിൽ വിവാഹം കഴിഞ്ഞ സ്ത്രീകൾ എല്ലാ കാര്യങ്ങൾക്കും അവരുടെ ഭർത്താക്കന്മാരെയാണ് ആശ്രയിച്ചിരുന്നത്. വിധവകളായ സ്ത്രീകൾ പ്രായപൂർത്തിയായ ആൺമക്കളുടെ ഉത്തരവാദിത്വം ആയിരുന്നു. ഭർത്താവും ആൺമക്കളുമില്ലാത്ത സ്ത്രീകളുടെ അവസ്ഥ ഭിക്ഷക്കാരിൽ നിന്നും ഒട്ടും വിഭിന്നമല്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കുരിശിൽ അന്ത്യശ്വാസം വലിക്കുന്നതിന് മുമ്പ് ഈശോ തൻ്റെ അമ്മയെ യോഹന്നാന് ഭരമേൽപ്പിച്ചത്. തൻ്റെ ഏകമന്റെ മകൻ്റെ ശവമഞ്ചത്തിന് പിന്നാലെ വിലപിച്ചുകൊണ്ട് വന്നിരുന്ന ആ വിധവ തീർച്ചയായും യേശുവിൽ തൻ്റെ അമ്മയുടെ ഓർമ്മകൾ ഉയർത്തിയിരിക്കണം. തൻ്റെ അമ്മ അനുഭവിക്കാനിരിക്കുന്ന വേദന മുന്നിൽ കണ്ട യേശുവിൻ്റെ മനസ്സലിഞ്ഞു. അവിടുന്ന് അവളോട് പറഞ്ഞു, കരയേണ്ട. ദൈവം തന്നെയായ യേശുവിൻ്റെ ജീവിതത്തിൽ കേവലം ഒരു മനുഷ്യസ്ത്രീ മാത്രമായ പരിശുദ്ധ കന്യകാമറിയത്തിന് എന്ത് സ്ഥാനമാണുള്ളതെന്ന് സംശയിക്കുന്നവർക്കുള്ള ഏറ്റവും നല്ല ഉത്തരമാണ് നായനിലെ വിധവയോടുണ്ടായ യേശുവിൻ്റെ മനോഭാവം.
തൻ്റെ അമ്മയുടെ വേദന സ്വന്തമായി കണ്ട് അത് പരിഹരിക്കുന്ന യേശു തൻ്റെ അമ്മയിലൂടെ അവിടുത്തെ സമീപിക്കുന്ന എല്ലാവരോടും പുലർത്തുന്ന സമീപനവും ഇതുതന്നെയാണ്. യേശുവിൽ വിശ്വസിക്കാൻ കഴിയാതെ വേദനയുടെ നീർക്കയത്തിൽ കഴിയുന്നവർക്കൊക്കെ യേശുവിലേക്ക് എത്താനുള്ള ഏറ്റവും നല്ല വഴിയാണ് പരിശുദ്ധ അമ്മ. തൻ്റെ മകനെ ഉയർപ്പിച്ചത് വഴി ആ വിധവയ്ക്ക് വേദനകളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും പുറത്തേക്ക് ഒരു വഴി ഈശോ തുറന്നുകൊടുത്തു. അവളുടെ നഷ്ടപ്പെട്ടു പോയ സൗഭാഗ്യങ്ങളും സന്തോഷവുമാണ് ആ യുവാവിനോടൊപ്പം പുനർജനിച്ചത്. ഒരു വലിയ ജനക്കൂട്ടം അവളോടൊപ്പം ആ ശവമഞ്ചത്തെ അനുഗമിച്ചിരുന്നു. എന്നാൽ അവരിലാർക്കും അവളുടെ വേദന അകറ്റുവാൻ കഴിയുമായിരുന്നില്ല. അവളുടെ സമാധാനവും സന്തോഷവും തിരികെ ലഭിച്ചത് കർത്താവായ യേശുക്രിസ്തു ആ ശവമഞ്ചലിൽ സ്പർശിച്ചപ്പോഴാണ്. പാപത്തിനടിമയായി മൃതമായ ശരീരവും പേറി വേദനയിലും ആകുലതകളിലും ജീവിക്കുന്ന നമ്മെയും സ്പർശിക്കാൻ ഈശോ ഇന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അവിടുന്ന് നമ്മെ സമീപിക്കുമ്പോൾ ദുരിതങ്ങളും കഷ്ടതകളും എണ്ണിപ്പറഞ്ഞ് നാം നടത്തുന്ന വിലാപയാത്ര നിർത്തിവച്ച് ജീവദായകമായ അവിടുത്തെ വചനത്തിന് കാതോർക്കാൻ നമ്മൾ തയ്യാറാണോ? ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.